Hello, welcome back to my channel. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചക്കക്കാലവും മാങ്ങാക്കാലവും പിന്നെ നമ്മുടെ മഴക്കാലം കൂടെ വന്നപ്പോഴത്തേക്ക് ഈച്ചശല്യം വല്ലാതെ കൂടിയില്ലേ? അപ്പോൾ നമുക്ക് ഈച്ചശല്യം കുറയ്ക്കാനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ സൊല്യൂഷൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് തിളച്ച് വരാനായിട്ട് വെക്കാം. ഇപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കല്ല്. ഇനി നമ്മളതിലേക്ക് ഒരു ഇരുപത് ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണ്. ഈ ഗ്രാമ്പു ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഒരു പിടി തുളസിയില. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഗ്രാമ്പൂവിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ വെള്ളത്തിലേക്കൊന്നാവണം. അതിനെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഒരു കപ്പോളം കിട്ടിയിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ ഒരു കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതേപോലത്തെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ച് തുടച്ചാലും മതി. നമ്മളൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഒന്നെങ്കിൽ സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ച് തുടച്ചെടുത്താൽ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ വീട്ടിലെ ഈച്ചശല്യം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.